അപ്പോൾ ഇന്നലെ വെള്ളം കയറിയിട്ടില്ലായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ കണ്ട പെരയ്ക്കകം മുഴുക്ക വെള്ളം കയറി. ഇന്നലെ ആണെങ്കിൽ വെള്ളം ഒരു തുള്ളി പോലും അകത്ത് കയറിയിട്ടില്ല. ഞാൻ വർക്ക് ഏരിയയിൽ നിൽക്കുക ഇപ്പോൾ. വർക്ക് ഏരിയയിൽ നിന്ന് ചായ ഇടുക. അപ്പം ഇന്ന് ആൾക്കാരെ കണ്ടപ്പം കൊതി കൊണ്ട് കയറിയതായിരിക്കും, എല്ലാവരെയും കണ്ടതല്ലേ. അപ്പം എന്നാൽ ഞാനും വരട്ടെ, അവർക്ക് വരാമെങ്കിൽ പിന്നെ എനിക്ക് വരാൻ പറ്റാത്ത എന്താന്നുള്ളത് വെച്ചായിരിക്കും വന്നു. ആ കിടക്കുന്നു, ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ഞാൻ കിടക്കും. ഇന്നലെ വെള്ളം കയറിയിട്ടില്ലായിരുന്നു. ഞാൻ അപ്പുറത്തോട്ട് പോകുന്ന കാര്യമില്ലല്ലോ, അവിടെ എല്ലാം വെള്ളം. സാധനങ്ങൾ കണ്ടോ, ഇരുട്ടത്തിരിക്കുക. ഒരു മനുഷ്യനെ ഇവിടെ ഇരുട്ടത്ത് കുത്തിയിരിപ്പുണ്ട്. ഞാൻ ചായ ഒഴിക്കട്ടെ. വേണ്ടിയിട്ട് മാത്രമേ ചായ ഇട്ടുള്ളൂ, ബാക്കിയുള്ളവർക്ക് ചായ. ചേട്ടന് മധുരമില്ല. ചേട്ടൻ ചായ കുടിക്കട്ടെ. ഞാനും ചായ കുടിക്കട്ടെ. സൂപ്പർ ചായ, നല്ല നാടൻ പശുവിൻ പാലിൻ്റെ ചായ. ഇന്നലത്തെ കറി ചൂടാക്കാൻ വെച്ചു. രാത്രിയിലത്തെ കറി ഉണ്ടായിരുന്നു ബാലൻസ്, അപ്പോൾ അത് ചൂടാക്കാൻ വെച്ചു. ഇനി ചോറ് ചൂടാക്കണം. ശരി, ചേട്ടൻ പഴം മേടിച്ചുകൊണ്ട് വന്നു. നോക്കട്ടെ ചേട്ടാ, ഏത് പഴമാ?
ചെറുപഴം.
ചെറുപഴമാണോ? ഇടുക്കി കിടന്നവർ ഇവിടെ വന്ന് വെള്ളത്തിൽ ചാടി നടക്കുക. ഇവർ വരാഞ്ഞതുകൊണ്ട് ഇന്നലെ വെള്ളം ഇല്ലായിരുന്നു, ഇന്ന് വെള്ളം കയറിയത് ഇവർ വന്നതുകൊണ്ടാ. അങ്ങനെ എല്ലാവരും സൂഹിക്കണ്ടെന്നാ, എല്ലാവരും വെള്ളത്തിൽ നടക്കട്ടെ. ഇന്ന് എന്നെ എല്ലാവരും കണ്ടേച്ച് പോട്ടെന്നായിരിക്കും. ഇന്നലെ ഒട്ടും വെള്ളം ഇല്ലായിരുന്നു. അവിടെ വെച്ചേക്കാം, ഞാൻ എടുത്തോളാം. വെള്ളത്തിലിറങ്ങി നടക്കണ്ട തണുപ്പ്.
വെള്ളത്തിലിറങ്ങി നടന്ന കാലുവേദന കുറയും, കുറഞ്ഞാലോ?
ഏ അതെങ്ങനെ?
കാലുവേദന കുറഞ്ഞാലോന്നോ?
ഉപ്പ് കാലേ കയറുമ്പോഴേ
കാലുവേദന കൂടത്തേ ഉള്ളു. ഉപ്പുവെള്ളം അതൊക്കെ ശരിയാ.
പറയാൻ പറ്റില്ല ഇപ്പൊ. അല്ലേ?
ആ, പക്ഷെ എന്നും വൈകിട്ട് വൈകിട്ടേ ഉപ്പിട്ട് വെള്ളം ചൂടാ തിളപ്പിച്ചിട്ടുണ്ടല്ലേ, എന്നിട്ട് ഒരു ചരുവത്തി കളാവാ സൂപ്പർ സ്വിമ്മിങ് പൂളാ ഇവിടുത്തെ
കട്ട
സ്വിമ്മിങ് പൂള്. ഞങ്ങളുടെ സ്വിമ്മിങ് പൂള് പെരയ്ക്കകത്ത്. എല്ലാവർക്കും പുറത്താ സ്വിമ്മിങ് പൂള്, ഞങ്ങൾക്ക് അകത്താ. ഇതുപോലെ ഭാഗ്യം ആർക്കെങ്കിലും ഉണ്ടോ?
എന്ത് പണിയല്ലേ ഇത് ഇറങ്ങി കഴിയുമ്പോ.
അയ്യോ, എനിക്ക് അറിയാൻ വയ്യ.
എന്റെ മീനെന്തി?
കേറി വന്ന്.
മീൻ കറി വന്നായിരുന്നു, കണ്ടായിരുന്നു.
അത് വീഡിയോ അത് ഞാൻ കണ്ടായിരുന്നു.
ആ,
അയ്യോ,
ബാവ ഇവിടെ നിന്നൊക്കെ നല്ലപ്പോഴാ ഇങ്ങനെ വെള്ളം കയറുന്നില്ലയോ ഉള്ളില്?
ആ വീടിന്റെ ഉള്ളില്. ഏ ആ
ഇത് വെള്ളം കുറവാ. അതുകൊണ്ടേ
പിന്നെ
പുട്ട് പുഴുങ്ങട്ടോ.
ഇപ്പൊ ദേ പുട്ടിന് കുഴച്ചോണ്ടിരിക്കാണ് കേട്ടോ അമ്മ.
നൈറ്റിയൊക്കെ കണ്ടോ, പൊക്കി വെച്ചിരിക്കാ.
Swimming pool.
Swimming pool, അകത്തെ സ്വിമ്മിങ് പൂള്.
അയ്യോ, നിസാരല്ല ഇങ്ങനെ ഈ വെള്ളത്തിൽ നിക്കുന്ന കേട്ടോ.
തലയിടിക്കില്ലുണ്ടോ? എനിക്ക് അതെ, മെനഞ്ഞാന്ന് ഞാൻ 5:30 മുതൽ നിന്ന്, 5:30 5 മണി വരെ, 5 മണി മുതൽ വെള്ളത്തിലായിരുന്നു.
അതാ ഞാൻ പറഞ്ഞ ഞാൻ. ആ അയ്യോ,
കാരണം ഞാൻ രാവിലെ എഴുന്നേറ്റ് എല്ലാം വെച്ചങ്ങ്, കാരണം വെള്ളത്തിൽ ഇവിടെ നീണ്ട.
ആ ആ അത് ആ അത് തന്നെ.
ഇപ്പം ഞങ്ങൾ നമ്മുടെ പുട്ടുകുടം ഉണ്ട്, പക്ഷെ ചില്ലില്ല അതിനകത്ത്. അതുകൊണ്ട് നമുക്ക് പുട്ടുകുടത്തിന്റെ ഇഡലി പാത്രത്തിൽ വെച്ചങ്ങ് പുഴുങ്ങാം.
ഇല്ല, ഓക്കെ.
ചില്ലെങ്ങനെ പോയെന്നറിയാൻ വയ്യ.
പാത്രം കഴുകേണ്ട കൂടെ പോയിട്ടുണ്ടാവും.
പാത്രം കഴുകി ഒന്നവിടെ, അയ്യോ, പിന്നെ ദാണ്ട തീ.
തീ കത്തിച്ച് രാവിലെ തന്നെ അരി ചോറ്.
ചോറ് വെള്ളം വെച്ച്, ചോറ് വെച്ചിട്ടില്ല, അരിയിട്ടില്ല. ചോറിന് മീൻകറി മാത്രമേ ഉള്ളൂ. അത് മതിയോ? തോനെയുണ്ട്, കുറേ സമയം ഇരിക്കും. എല്ലാവരും ഇല്ലേ, അപ്പം അതുകൊണ്ട് തോനെ 2 കവർ, 1.5 കവർ പുളി, 1.5 കിലോ എടുത്ത്.
ഇളക്കി ഇളക്കി ഇട്ടാ ഇടയ്ക്കിടയ്ക്ക്.
ഈ പുട്ട് അധികമാവും. നമുക്കത് തുടക്കാം. കറി ഇതായിരിക്കുന്നു. ഇതെന്ത് കൂർക്ക? ഇത് രാവിലെ എന്തെങ്കിലും
കൂർക്ക.
വേണ്ടേ? തുണി.
തുണി മാറാൻ.
രസം വേണോ? വേണ്ടേ? ഏ?
അവിടെ ചെല്ലുമ്പോ ഇഷ്ടംപോലെ കറി. അപ്പൊ ഇച്ചിരി കേക്ക് ഞാൻ
ആകെ ഒരു കുഞ്ഞൻ കേക്കും കൊണ്ടുവന്ന് ഇച്ചിരി കേക്കും കൊടുക്കാൻ.
ചായ കൂടെ കഴിക്കാം.
ചായ ഇവിടെ കഴിക്കണം. കൊണ്ടുപോക്കോ. പാത്രം എന്ത്? ഇന്നലെ കറി കൊണ്ടുവന്ന പാത്രം പുട്ട് കൊണ്ടുപോകുമ്പോ പക്ഷേ 120 രൂപയാ മാവേ, വെറുതെ നഷ്ടം.
ആ, 200 ഗ്രാം ഇല്ല, അത് 100 സംതിങ് എന്തോ.
100 ഗ്രാം ഇല്ല. ഏ, ചായ കഴിക്കുന്നു.
ചായ ഉണ്ടോ അമ്മേ? ചൂടുണ്ടോ?
ചൂടുണ്ടല്ലോ രാവിലെ.
ആ.
അനീഷിന് കൊടുക്കാനാണോ?
ഇച്ചിരി മതി രാവിലെ.
അനീഷിന് കൊടുക്കാ.
അതിനാ.
നിനക്ക് വേണ്ടേ?
എനിക്ക് വേണ്ട.
ചായ വേണ്ടേ?
ഇവിടുന്ന് ചായ കുടിച്ചിട്ട്
ഇന്നാളെ ഞങ്ങൾ ഇതുപോലെ മേടിച്ചോണ്ട് വന്നു.
ഉം.
കണ്ടി പൊതിയിളക്കിയപ്പോ ഒന്നുമില്ല അതിനകത്ത്.
ആ, ഭയങ്കര വിലയാ അത്.
ഭയങ്കര വില.
സാധനമൊന്നും ഇല്ലല്ലോ.
അവളെന്ത് വണ്ടി കിടന്നുറങ്ങുവാന്നോ?
അവൻ വണ്ടിയല്ലല്ല, പിന്നെ ആ പേപ്പർ ചെയ്യണ്ടേ? ശാലുവിന്റെ വീട് അങ്ങോട്ട് പോയതാ.
ആ.
ചുമ്മാ പോയി. അവന് കൂട്ടിന്ന് തുറന്നു വിട്ട കണക്ക്. ഇന്നലെ രാത്രി എപ്പോഴാ വന്നെന്നറിയാമോ? രാത്രി ഞാൻ ദിവാൻകോട്ടിനകത്ത് കയറി കിടന്നു കേട്ടോ. അന്നേരം കാണാം അവനോട് പറയാം, അമ്മ കിടന്നോ, ഞാനേ ഇതാ വരുന്നും കൊണ്ട് പോയി, എസ് വളവിൽ പോകുന്നും കൊണ്ട് പോയതാ. ആ സാരി എവിടെ മേടിച്ചു?
ഏ, ഞാൻ ആ.
ചേരുന്നു. വല്ലപ്പോഴൊക്കെ സാരി എടുക്കാം.
ഉം.
പക്ഷെ നല്ല നല്ല എത്ര രൂപ അത്?
ആ, അതിനൊത്തിരി വിലയൊന്നുമില്ല. നല്ല സാരി ഇരിക്കും.
കാപ്പിയൊന്നും കുടിക്കണ്ടേ?
എനിക്ക് വീട്ടിൽ ചെന്നിട്ട് വേണോ പോകാൻ?
എടാ, എവിടെടാ?
ഞാൻ കുത്തി ഇവിടെ ഇങ്ങോട്ടാണല്ലോ വെച്ചേ.
കറി പറ്റിച്ചില്ലല്ലേ?
ഇവിടെ എല്ലാം വെള്ളം കയറി കേട്ടോ.
ഇച്ചിരി നിൽക്കാമോ? ആണോ? ഏ
ആ, രണ്ട് പഴം അവിടെ ഉണ്ട്.
നീ പോകാനല്ലേ ചുമ്മാ പപ്പായ മാങ്ങായും കിടന്ന് നടക്കാതെ. ഈ ശല്യം ഇനി കക്കാന്ന് ആർക്കാണ്ടൊരു കക്കായും ഓർഡർ ചെയ്തുകൊണ്ട് വന്ന്
ശ്രീകുട്ടന്റെ ആ തട്ട അങ്ങെടുത്തോളൂ മോനെ.
വേറെ മോളെ.
അച്ഛനങ്ങോട്ട് വരുന്നു.
ഓ എന്ന് പറയുന്നില്ല. ഞാൻ ഇവരോട് പറഞ്ഞു, ഇവര് മിക്സി എടുത്തോണ്ട് വന്നോ?
ആ, കൊണ്ടുവന്നു കൊണ്ടുവന്നു.
കൊണ്ടുവന്നോ?
ആ,
അയ്യോ,
ഉണ്ട്.
നമുക്ക് എന്തായാലും കറി വെക്കണമെങ്കിലേ ഇച്ചിരി കൂടെ വെന്തോട്ട് മോളെ.
സ്കൂളിൽ പോണില്ലേ ഇന്ന്?
പ്രഖ്യാപിച്ച്
ഇന്ന് മൺട്രോത്തുരുത്ത് സുബിവിലാസത്തിലെ അവധി രാജേശ്വരിക്കുന്നു.
ഈ അവധി പ്രഖ്യാപിച്ചു കൊടുത്തിരിക്കുക.
ഇല്ല.
ചെലപ്പോ പോ പോ.
വിജയ്, ഇല്ല, ഓട്ടോ ഇല്ല, ഓട്ടോ ഇല്ല, പണിയുമില്ല.
എന്നാ അവളെ കൊണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വാങ്ങിക്കുന്ന, അവളെ കൊണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വരാനേ.
നോക്കട്ടെ, വണ്ടി.
ഏ ഓ
അപ്പം
എന്തേ?
റോഡങ്ങ് പൊങ്ങിയല്ലേ?
ഫ്രണ്ടിൽ അത് കയറ്റിയിടാ ആയിരുന്നെങ്കിൽ വണ്ടി കയറ്റിയിടായിരുന്നു.
വണ്ടി അവിടെ കിടക്കുന്നത് നല്ലത്.
വണ്ടി അമ്മയ്ക്ക് ഈ സൈഡിലൊക്കെ ഇടക്കാം. ഇതൊക്കെ ഒതുക്കി കഴിയുമ്പോൾ വണ്ടി ഇടുന്നതിൽ പാടില്ല. ഇനിയിപ്പോൾ
അല്ല, ബസ്സൊക്കെ പോവൂല കടന്ന്.
ബസ് പോവും. ഇന്നിപ്പോൾ ഒരു ബസ്സല്ലേ ഉള്ളു. ഇന്നിനിപ്പോൾ പണി കാണത്തില്ല കേട്ടോ, ന്യൂ ഇയർ ആയോണ്ടേ.
ടാറ്റാ.
തെറ്റാവും. അങ്ങനെ അവർ പോയി, അംഗങ്ങൾ കുറഞ്ഞു.
വേഗം ശ്രീകുട്ടൻ വാ, സ്കൂളിൽ പോകാനിരുന്നു, വാ. പോകുന്നില്ലേ? നല്ല വെയില്. അങ്ങനെ ഞങ്ങൾ അച്ചാച്ചന് വെള്ളം കൊണ്ട് പോവാട്ടോ. അമ്മ ഫ്രണ്ടിൽ പോകുന്നുണ്ടേ.
3 പേരാ ഒരു
അതെ, ഞങ്ങൾ രണ്ടുപേരും കാണാൻ പോകുന്നതാ. എന്താ നോക്കി വെള്ളം കയറിയിരിക്കുന്നു. ഇപ്പൊ ഇറങ്ങി കേട്ടോ. ആ, ഞങ്ങള് ചൂണ്ടയിടാനുള്ള പ്ലാനില്ല.
പോയാ നമുക്ക് ഇത്ര തുക പൈസ അടയ്ക്കണമെന്ന് തോന്നില്ലയോ? എനിക്കറിയത്തില്ല.
പോണായിരിക്കും, എവിടെ പോയാലും പൈസ കൊടുക്കണമല്ലോ.
പൈസ അടയ്ക്കണം. അതെ, പോയാലോ?
കാണാമെങ്കിൽ
ബെൽഫാമിന്റെ കയ്യിലാണ് നമ്മളിത് ഇറങ്ങി പോകുന്നത്.
വന്നില്ല കേട്ടോ.
അച്ഛൻ വന്ന ഇവിടെ അറിയാൻ പറ്റുമോ?
ആ, ഇവിടെ അറിയാം.
ഇവിടെ കാണാൻ പറ്റും.
അപ്പൊ ഇതിലെ പോണം കേട്ടോ.
പോകാം.
ആ
വേണ്ട, ആ കാറ് കിടക്കുന്നില്ലേ ഇപ്പുറത്താ തോട്.
ആ ആ ഒന്ന് ജസ്റ്റ് തോട് കണ്ടിട്ട് വരാം.
കണ്ടാ പോട്ടെ, വരണോ?
കാണിച്ച് വാ.
ആ, അങ്ങനെ വരുന്നൊന്ന് നോക്കാം.
അതെ, ഇതിലെ കൂടെയൊക്കെ ചെറിയ ചെറിയ കണ്ട തോട് പോലെ ഉണ്ട്.
ഇത് റെയിൽവേ ലൈനിൽ ചേർന്ന റോഡാ.
ആ
റെയിൽവേ ചെന്ന് കയറുന്ന റെയിൽവേ റോഡില്ല, അവിടെ വരെ ഉള്ളു ഈ റോഡ്.
ആ
അത് കഴിഞ്ഞാൽ പിന്നെ റെയിൽവേ ക്രോസ് ചെയ്യണം നമ്മൾ.
അല്ല, ക്രോസ് ചെയ്യാൻ പറ്റുമോ അവിടെ?
ബസ് അല്ല, നമുക്ക് ക്രോസ് ചെയ്യാം അവിടെ.
വണ്ടി
ആ
ലൈൻ ക്രോസിങ്
ഉം
നേരെ അപ്പുറത്ത് റിസോർട്ട് ഗൾഫാം എന്ന് പറയും.
ഉം ഉം
സ്വിമ്മിങ് പൂളും എല്ലാം ഉണ്ട് അവിടെ.
ആ
ഭയങ്കര ഇഷ്ടംപോലെ ആൾ വരുന്ന, ഏറ്റവും കൂടുതൽ ആൾ വരുന്ന ഈ റിസോർട്ടിലാണ് ഗൾഫാം.
ഉം ഉം
നമ്മളവിടെ പോയിട്ടുണ്ട്.
ആ
ഞങ്ങളൊരിക്കൽ വിളിച്ചായിരുന്നു അവിടെ. ഞങ്ങളവിടെ പോയി ഉച്ചക്കലത്തെ ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് വിളിച്ചവർ. ഉച്ചക്കലത്തെ ഞങ്ങൾ കഴിച്ചില്ല, ഞങ്ങൾ വൈകിട്ട് പോയി.
ഉം. ഈ തോട്ടി വരുമോ?
ഇവിടെ വരും.
ആ
വരുന്നുണ്ടോന്ന് നോക്കിയേ.
എന്നിട്ട് അച്ഛൻ എയിലേ കയറി പോകുന്നേ?
എന്നിട്ട് വെള്ളം ഇവിടെ കൊണ്ടുവന്നിട്ട് വണ്ടി ബൈക്കിനകത്ത് ഇവിടുന്ന് കക്ക കയറ്റിക്കൊണ്ടുപോകും.
ആ എന്നിട്ട് വെള്ളം എന്ത് ചെയ്യും?
വെള്ളം ഇവിടെ തന്നെ ഇട്ടേക്കും.
ആഹാ
എന്നിട്ട് രാവിലെ ഇവിടുന്ന് വന്ന്
ആ
കൊണ്ടുപോകും.
ആണോ? കരിമീൻ കരിമീൻ ആണോ?
ഏ ആ ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ.
കരിമീൻ കണ്ടോ?
കാര്യം കാണാൻ പറ്റുന്നുണ്ടോന്നറിയില്ല. ഞങ്ങൾ മീൻ പിടിക്കാൻ പോവാ. പച്ച മരുന്നില്ല.
ആ കലുങ്കിന്റെ അപ്പുറത്ത് നിൽക്കുന്ന മീൻ കാണണം. കരിമീനങ്ങ് കൊട്ടക്കണക്കിന് കരിമീനായിരിക്കുന്നത്. പോവാ
ഇഷ്ടംപോലെ മീനെ.
ആ വേണ്ട, ആണ് കരിമീൻ.
ആ
പിന്നെ വേണ്ട, ഒരു കരിമീൻ കണ്ടോ?
വരുന്നോ?
ഓ വലിയൊരു കരിമീൻ കേട്ടോ. ഇഷ്ടംപോലെ മീനുണ്ട്. ഇപ്പൊ പോവാ, അച്ഛൻ വന്നിട്ട് വരാം.
അല്ല, ഞങ്ങൾക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കിട്ടോ, ഞാൻ എവിടെ കണ്ടിട്ടില്ല.
എങ്ങോടാ?
എവിടെ?
അങ്ങോട്ടാ ആൾക്കാർ കാണൂടാ.
അതൊക്കെ ആൾക്കാരൊക്കെ
വാ, നമ്മളൊന്നാമത് കൂറലൊക്കെ.
ഈ കൂറ നമ്മൾ കണ്ട കരിമീൻ.
ഇതിന്റെ കൂടെ വേറെ കുറെ മീനുണ്ട്.
പോവാ.
ആ
കുറച്ച് കഴിഞ്ഞ് വേണം വരാൻ.
അതെ.
താമസിച്ചു.
വെള്ളം ഇവിടെ വെച്ചിട്ട് പോയാലോ?
കാടുണ്ടോ?
ആ, ഭയങ്കര കാടല്ലേ? ഇതിന്റെ ഉള്ളില് വെള്ളമല്ലേ?
ഉള്ളില് വെള്ളമാ. അതുകൊണ്ട് അടിയിൽ വെള്ളം തോടാ.
ഉം. ഉം.
ആ തോട്ടിൽ ഈ കണ്ടലല്ലേ, കമ്പട്ടി. ആ കണ്ടലൊന്നുമില്ല, കമ്പട്ടിയാ. ഒരു സൈസ് ഒരു തരം കണ്ടലുണ്ട് ഇതിനകത്ത്.
ഉം. ഓ, ഇതിന്റെ പാലല്ലേ കണ്ണി പോയാല് നമുക്ക് കാഴ്ച പോകുന്നേ.
ആ കാഴ്ച നമുക്ക് വനം അതിനകത്ത് കാവ് പോലെ വള്ളിയൊക്കെ പടർന്ന് കിടക്കുന്നുണ്ട്.
ഉം. അയ്യോ, പാമ്പുണ്ടാവോ?
ഇങ്ങോട്ട് കാണിച്ച് എന്തുണ്ട്? കാവ് പോലെ അല്ലേ?
ഉം.
ഒരു കാവിന്റെ ലുക്ക് ഉണ്ടല്ലേ?
അതെ. ഉം.
ഇതൊക്കെ ഇവിടെ ഒന്നും പണ്ട് ഇത്രയും കാടൊന്നും ഇല്ലായിരുന്നു.
തെളിച്ചെടുത്താ. ഉം.
ഒരാൾ നടന്നു പോയാൽ ഈ നമ്മുടെ മുട്ടിന് താഴോട്ടുള്ള പന്നക്കാടും ഇതുള്ള പോച്ചകളും ഒക്കെ ഉള്ളായിരുന്നു.
ഉം.
ഈ അടുത്ത കാലം കൊണ്ട് ഈ പുരയിടങ്ങളൊന്നും ആരും ശ്രദ്ധിക്കത്തില്ല. അവർ വീട്ടിൽ ഈ പുരയിടത്തിന്റെ ഉടമസ്ഥരേ അവർ തേങ്ങ അടക്കും അങ്ങ് പോകും.
ഉം.
പിന്നെ ഈ തേങ്ങ അടക്കാനില്ലാതായപ്പോൾ അവർ ഒന്നും രണ്ടും തേങ്ങയൊക്കെ അല്ല, എല്ലാം മണ്ടയൊക്കെ പോയി നിൽക്കില്ലേ.
ആ, എല്ലാം തെങ്ങിന്റെ മണ്ട പോയിട്ട് ഇവിടെ അത് നോക്കി.
തൊല്ല അതേപോലത്തെ.
അപ്പൊ അതുകൊണ്ട് അവരെ ശ്രദ്ധിക്കത്തില്ല.
ഉം.
ഇഷ്ടംപോലെ തേങ്ങയൊക്കെ നമുക്ക് അടന്ന് കൊണ്ട് കിട്ടുമായിരുന്നു. ഇപ്പൊ കാണുന്നില്ല.
ഉം.
ഈ മഴയൊക്കെ പെയ്യുമ്പോ ഉണ്ടല്ലേ ഈ ഉണങ്ങി
ദാ മണ്ട പോയ തെങ്ങ്,
മാമേ.
മണ്ട പോയ തെങ്ങ്. ഇതൊക്കെ ഭയങ്കര കാടാ.
ഇതൊക്കെ നല്ല പുരയിടങ്ങളായിരുന്നു മാമേ.
ഉം. നല്ല സ്ഥലാട്ടാ. അവിടെ ഒന്നും വെള്ളം കയറില്ല, അത് വേറൊരു കാര്യം.
നല്ല സ്ഥലമല്ല, വെള്ളം കയറില്ല അവിടെ. നല്ല സ്ഥലമായിരുന്നു.
ഉം.
മണ്ണടിച്ചപ്പോഴേ അതിനകത്ത് ഈ അക്കേഷ്യയുടെ അരിയൊക്കെ വന്നേ അവിടെ അങ്ങ് കാടായതാ.
ഉം. ഉം.
കൂടുതൽ ഈ മണ്ണടിച്ച് ചെമ്മണ്ണടിച്ചാൽ ഈ അക്കേഷ്യയൊക്കെ കൂടുതൽ ഇവിടെ വന്നത്.
ഉം.
അല്ല ഇവിടെ നിന്നാണെങ്കിൽ ഈ അക്കേഷ്യ ഒന്നും ഇല്ലായിരുന്നു പണ്ട്.
ഉം.
ഈ മരം ഈ പൂത്തിരിക്കുന്നത് അത് ഇത് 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 ഫർണിച്ചറിനൊക്കെ ഉപയോഗിക്കുന്നേ.
ഉം. ഇത് ഈ മരം. ഉം. ഉം.
അതിന്റെ പൂ നോക്ക്. പണ്ട് എല്ലാരും പറയായിരുന്നു ഇത് ആസ്മ ഉണ്ടാവും ഇതിന്റെ പൂവിന്റെ മണം കേട്ട്.
ആ, പൊടി ശ്വസിക്കുമ്പോ.
പൊടി പൊടി ആ പൂവിനകത്തുള്ള പൊടിയുണ്ടല്ലോ അത്
ഉം.
അതുകൊണ്ട് കണ്ടൽക്കാട് ഇരിക്കുന്നു. അതുകൊണ്ട്
ദൂരെ നിൽക്കുമ്പോ വിചാരിക്കും അത് പ്ലാവാന്നില്ലയോ.
ഉം. ശരിയാ.
അതുകൊണ്ട് കുറെ മണ്ട പോയി.
അവിടെ നിൽക്കുന്ന എല്ലാം തന്നെ മണ്ട പോയതാ. മരമൊക്കെ ഉണങ്ങി നിൽക്കുക.
മരം മുറിക്കുന്നവിടെ. രാവിലെ പോകുന്നതാ. നല്ല വെയിലുണ്ട്.
വെള്ളവും ഇല്ല, വെള്ളം കൂടുതലില്ല.
ആ, ഭയങ്കര വെള്ളവും.
വെള്ളം ഇറങ്ങി പോകുന്നില്ല.
വെള്ളം ഇറങ്ങി പോകുന്നില്ല. വെള്ളം ഇങ്ങനെ അവിടെ വെള്ളം കയറുവോ?
ഇല്ല, അവിടെ കയറിയില്ല.
ആന്നോ?
കിഴക്കത്തെ റോഡേ ഇന്ന് വടക്കോട്ടൊഴുകി.
ആന്നോ? ആ ആ.
തെക്കുന്ന് മുങ്ങി ഇങ്ങനെ വന്നു.
തെക്ക് നോങ്ങി.
കടവക്കാരൊക്കെ മുങ്ങി.
ആ ആ ആ.
പക്ഷെ അവർ മണ്ണ് പടിഞ്ഞാറെടുത്തിട്ടെങ്കിൽ വെള്ളശല്യം വരത്തില്ല.
ആ ആ.
വടക്കുന്നുള്ളത് നിന്നോ.
അത് ശരി.
ആ പുരയിടം മുങ്ങിയതുകൊണ്ടേ.
ആ, അവ ഇപ്പം വരും ചേട്ടാ. അല്ല, കണ്ണനെ കക്ക മേടിക്കാൻ വരുന്നു.
എന്താ?
അല്ല, അപ്പുറത്തുനിന്ന് പിള്ളേർ കക്ക മേടിക്കാൻ വരുന്നുണ്ട്.
വരുന്നോ?
ആ, അപ്പം ഞാൻ പറഞ്ഞ.
അത് മേടിച്ചോണ്ട് പോകണ്ട.
അല്ല, അവരല്ല, നമ്മുടെ.
ഇന്ന് വരുമോ?
ആ, വരും. ഇപ്പം വന്നതേ ഉള്ളു കക്കായായിട്ട്.
ആ.
കക്കായൊക്കെ ചേട്ടൻ വാരി കുറച്ച് ആൾക്കാർക്ക് കൊടുത്തു. ഇനി കുറച്ച് കക്കായുണ്ട്, അത് പിന്നെ ആർക്കെങ്കിലും വേണ്ടുന്നവർക്ക് കൊടുക്കാൻ അവിടെ കെട്ടി വെച്ചിട്ടുണ്ട് ചാക്കിനകത്ത്. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാം. ഇതുണ്ട ഇവിടെ ഷർട്ട് ഷർട്ട് ഷർട്ട്. അപ്പം ഞങ്ങൾ കൊട്ടയൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഷർട്ടൊക്കെ എടുത്തിട്ട് ചേട്ടനും ഞാനും ഇനി വീട്ടിലോട്ട് പോവാം. ഇനി ചെന്ന് വീട്ടിൽ ചെന്ന് ചേട്ടൻ കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് വരണം.
അപ്പം ഞങ്ങൾ കക്കയുമൊക്കെ ആയിട്ട് ഇവിടെ തിരിച്ചു വന്ന് ഇനി ഭക്ഷണമൊക്കെ കഴിക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അടുത്തൊരു വിശേഷമായിട്ട് അടുത്ത ദിവസം ഇതായ സമയത്ത് ഞങ്ങളിതാ വരുന്നുണ്ട്. എല്ലാവർക്കും ബൈ.